ഇന്ന് കാണാൻ പോകുന്ന കഥ, കാട്ടിലേക്ക് കുറച്ച് പേർ സ്വർണങ്ങളും വൈരങ്ങളും കണ്ടുപിടിക്കാനായി പോവുകയാണ്. ഇവരെ പോലെ ഇതിനു മുമ്പും കുറച്ച് പേര് വന്നിരുന്നു. അവർ ജീവനോടെ തിരിച്ചെത്തുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇവർ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇവർ ഒരുപാട് കഷ്ടപ്പെട്ട് ആ ഗുഹയിലേക്ക് എത്തുകയാണ്. ആ ഗുഹയും വൈരങ്ങളെയും നിയന്ത്രിക്കുന്നത് കുരങ്ങന്മാരായിരുന്നു. ഈ കുരങ്ങന്മാരിൽ നിന്നും അവർക്ക് വൈരങ്ങൾ സ്വന്തമാക്കാൻ പറ്റുമോ? അവരെങ്ങനെ അവിടുന്ന് രക്ഷപ്പെടും? ഈ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് കഥയിലേക്ക് കടക്കാം. കാട്ടിലേക്ക് കുറേ ആൾക്കാർ വരികയാണ്. അവരാണെങ്കിൽ ആ കാട്ടിൽ തന്നെ ക്യാമ്പ് ചെയ്ത് താമസിക്കുകയാണ്. അവിടെയാണെങ്കിൽ കുറെ കുരങ്ങന്മാരുടെ സൗണ്ടുകൾ കേൾക്കുമായിരുന്നു. അവരുടെ കൂടെയുള്ള സയൻറ്റിസ്റ്റ് മറ്റുള്ള ടീമിനെ അറിയിക്കുകയാണ്. അവരാണെങ്കിൽ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുന്നു. അവിടെയാണെങ്കിൽ എന്തോ ഒരു വിചിത്ര ജീവിയെ കണ്ട് അവിടെയുള്ള ആൾക്കാർ പേടിച്ചതായി കാണിക്കുന്നു. കുരങ്ങിൻ്റെ രൂപത്തിലുള്ള എന്തോ ഒരു ജീവിയെ കണ്ട് അവിടെയുള്ള ആൾക്കാർ പേടിച്ചതായി ഇവരോട് പറയുന്നു. ഇവരാണെങ്കിൽ എങ്ങനെങ്കിലും വൈരങ്ങൾ കണ്ടെത്തുവാനായി പോവുകയാണ്. അവിടുത്തെ മെയിൻ ആൾക്കാർ ഇവരോട് ശ്രദ്ധിക്കണം, സൂക്ഷിച്ച് നിങ്ങൾ പോകണമെന്ന് പറയുന്നു. അടുത്ത ദിവസം അവർ അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ ചെയ്യുന്നു. കൂട്ടത്തിലുള്ള ഇവളാണ് ഹീറോയിനി. ഇവരെല്ലാവരും കൂടെ പോകുമ്പോൾ ഇവരുടെ മുന്നിലേക്ക് ഒരു കുരങ്ങൻ വരും. ആ കുരങ്ങന് വയ്യാത്ത കൊണ്ട് ഇവർ ഫുഡ് കൊടുക്കുകയാണ്. രാത്രിയാകുമ്പോൾ കുരങ്ങന്മാരുടെ സൗണ്ടുകൾ കേൾക്കുകയാണ്. ആ വയ്യാത്ത കുരങ്ങൻ ഇവരുടെ കൂടെ കടക്കുകയായിരുന്നു. ഇപ്പോൾ ഇവരുടെ കൂടെയാണ്. ഇപ്പോൾ എന്തിനാണ് ഈ കുരങ്ങന്മാരെല്ലാം സൗണ്ട് ഉണ്ടാക്കുന്നത്? പൗർണമി സമയത്ത് കുരങ്ങന്മാർക്ക് അധികമായ ശക്തി ഉണ്ടാകും. അതുകൊണ്ടാണ് അവരിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നു. അടുത്ത ദിവസം ഇവർ കൂട്ടത്തിലുള്ള ഒരാളാണെങ്കിൽ ആ കാട്ടിലേക്ക് നടന്നു പോവുകയാണ്. എന്തോ ഒരു വിചിത്ര രൂപത്തിലുള്ള ഒരാൾ അങ്ങോട്ടേക്ക് വരികയും അവനെയാണ് തട്ടി താഴേക്കിടുകയാണ്. അവൻ അത് കണ്ട് പേടിക്കുകയാണ്. ഇതാരാ എന്ന് അവന് മനസ്സിലാകുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ പേടിച്ച് ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഈ കുരങ്ങന് വിശന്നിട്ട് അവിടെ ഇരിക്കുന്ന പഴം എടുത്ത് കഴിക്കുകയാണ്. അവൻ കാറിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നു. അവൻ പറയാണ്, ആ സ്ഥലത്ത് എന്തോ ഒരു ജീവിയെ ഞാൻ കണ്ടു, അതെന്താണെന്ന് അറിയില്ല എന്ന്. അവിടെയൊന്നുമില്ല, നിനക്ക് തോന്നുന്നതായിരിക്കുമെന്ന് പറയുന്നു. അവളും അത് വലിയ കാര്യമാക്കുന്നില്ല. എന്നാൽ അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും അവളുടെ പുറകിൽ കൂടെ ആ കാട്ടുവാസി നോക്കുകയാണ്. ഇത് കണ്ട് സയൻറ്റിസ്റ്റ് പെട്ടെന്ന് പേടിക്കുകയാണ്. സയൻറ്റിസ്റ്റ് പറയുകയാണ്, നിങ്ങൾ എങ്ങനെയും അവനോടൊന്ന് സംസാരിക്കുക, ആ കാട്ടുജാതിക്കാരോട് നമുക്ക് വഴി ചോദിക്കാമെന്ന്. അവരുടെ ഭാഷ നമുക്കറിയില്ലല്ലോ, നമ്മളെങ്ങനെ സംസാരിക്കും? ആ കാട്ടുജാതിക്കാരൻ നിങ്ങളെപ്പോലെ വെളുത്ത ഒരാൾ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് അറിയിക്കുവാനായി ഡി സി എന്ന് എഴുതുകയാണ്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് അവരുടെ ഓഫീസിൻ്റെ I D ആണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ കൂടെ കാണാതെ പോയ ഒരാൾ അവർ ഇവരുടെ കൂടെ ഉണ്ടെന്ന്, ഇതിനു മുമ്പ് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഫോളോ ചെയ്ത് ആ കാട്ടുവാസികളുടെ അടുത്തേക്ക് ഇവർ ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് ഇവരാണെങ്കിൽ എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലി ഡാൻസ് പോലെ എന്തൊക്കെയോ കാണിക്കുന്നു. ഇവരിപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരുടെ കൂടെയുള്ള ആ ആളുടെ ആത്മാവിനെ ഇപ്പോൾ ശരീരത്തിലേക്ക് കൊണ്ടുവരുന്നത് പോലെയാണ് ഇവർ കാണിക്കുന്നത്. ഇയാളെ കാണുമ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ കമ്പനിയിലുള്ള ആളാണെന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. അവനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നെങ്കിലും അവന് സംസാരിക്കാൻ പറ്റുന്നില്ല. ആ സമയത്താണ് ഇവരുടെ കുരങ്ങ് ആമി വരുന്നത്. ആമിയെ കാണുമ്പോൾ ഇവൻ പേടിക്കുകയാണ്.
വല്ലാത്ത രീതി ഇവൻ കരയാണ്. ഇവനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എന്നാലോ സയന്റിസ്റ്റ് ഡേവിക്കാണെങ്കിൽ ഇവൻ എന്താണ് പറ്റിയെന്ന് മനസ്സിലാകുന്നു. കുരങ്ങനെ പോലെ മറ്റെന്തോ ഒരു ജീവിയാണ് അവൻ കണ്ടിരിക്കുന്നത്. അവൻ പറയാണ് അവരുടെ കൂടെയുള്ള ആൾക്കാരെയെല്ലാം ആ ജീവി കൊന്നു കളഞ്ഞെന്ന്. ഇവിടെയുള്ള കാട്ടുവാസിയെല്ലാം മണ്ണെല്ലാം മേത്താക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അവൻ പറഞ്ഞ ആളിനെ പോലെ ഇരിക്കുന്നു. ഇവരെല്ലാം കുരങ്ങനെയും കൂടെ ബോട്ടിലേക്ക് കയറ്റി ഇവരെല്ലാവരും കൂടി ആ കാട്ടിലേക്ക് ഇപ്പോൾ പോകുകയാണ്. ഇവർ നടന്നു വരുമ്പോൾ ആ ഗുഹ കണ്ടെത്തുകയാണ്. ഇവർ അതിൻ്റെ അകത്തേക്ക് കയറുവാനായി ശ്രമിക്കുമ്പോൾ ഒരുപാട് കുരങ്ങന്മാരുടെ സൗണ്ടുകൾ കേൾക്കുകയാണ്. പേടിയോടെ ഇവർ വൈരങ്ങൾ സ്വന്തമാക്കുവാനായി ഇവർ അകത്തേക്ക് കയറുകയാണ്. ഇവർ അവിടെ നിന്നുകൊണ്ട് ഗുഹയെ നോക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ഇവർ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ആ ഗുഹയുടെ അകത്തേക്ക് കയറുകയാണ്. അകത്ത് ചെല്ലുമ്പോൾ ഇവർ വൈരങ്ങൾ കാണുകയാണ്. ഇവർ അത് കണ്ട് ആശ്ചര്യത്തോടെ നോക്കുകയാണ്. ഇവനാണെങ്കിൽ ആ വൈരങ്ങളെല്ലാം പെറുക്കിയെടുക്കുകയാണ്. ആ സമയത്താണ് എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നത്. നോക്കുമ്പോഴോ ഒരുപാട് കുരങ്ങന്മാർ അവിടെ ഇവരെ ആക്രമിക്കുവാനായി ശ്രമിക്കുകയാണ്. ആ വൈരങ്ങളെല്ലാം താഴെ ഇട്ടിട്ട് ഇവർ ഓടുവാനായി ശ്രമിക്കുകയാണ്. ആ സമയത്താണ് കുരങ്ങന്മാർ ഇവരെ പുറകെ വന്ന് അവൻ്റെ ബട്ടൺസിലേക്ക് ഒറ്റ ഒരു അടി. ഇവർ തോക്കുകളെല്ലാം ഉപയോഗിച്ച് ഇതിനെ ആക്രമിക്കുവാനായി നോക്കുകയാണ്. എന്നാൽ പറ്റുന്നില്ല. ഒരുപാട് കുരങ്ങന്മാർ അവിടേക്ക് വരികയാണ്. ഇവർ വന്ന ആ നീല വൈരത്തെ അവർ കാണുകയാണ്. എന്നാൽ അങ്ങോട്ടേക്ക് പോകുവാൻ ഇനി പാതയില്ല. ഇനി എങ്ങനെ പോകും? അങ്ങോട്ടേക്ക് കയറാൻ വഴി നോക്കുമ്പോഴാണ് അവളുടെ കാമുകൻ അവിടെ മരിച്ചു കിടക്കുന്നത്. അവൻ്റെ കയ്യിൽ ഒരു വൈരവും ഉണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാവുന്നു. ആ സമയത്ത് ആ കുരങ്ങന്മാരെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. ഇവർക്കിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ചുറ്റും ഇപ്പോൾ കുരങ്ങന്മാരാണ്. ആ സമയത്താണ് അവിടെ ഭൂകമ്പം ഉണ്ടാകുന്നത്. അതൊരു ചെറിയ ഭൂകമ്പമല്ലായിരുന്നു, വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുഹയിലേക്ക് ഇപ്പോൾ പാറകൾ വീഴുകയാണ്. ഇവർക്ക് എങ്ങനെയെങ്കിലും ആ വൈരങ്ങൾ എടുത്തുകൊണ്ട് പോകണം. ഇവിടേക്ക് വരുന്ന കുരങ്ങന്മാരെ എല്ലാം ഇവൻ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ ആ തീർന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെ വെടിവെക്കാനായി പറ്റുന്നില്ല. അവൾക്കാണെങ്കിൽ ഒരു ഐഡിയ തോന്നുകയാണ്. മരിച്ചുപോയ അവളുടെ കാമുകന്റെ നിന്ന് ആ വൈര്യം എടുത്തുകൊണ്ട് പോയി ആ വൈര്യം പൊട്ടിച്ച് തോക്കിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. ആ സമയത്തായിരുന്നു ഹീറോയിനിയെ കുരങ്ങന്മാർ വലിച്ചു താഴേക്ക് ഇടുകയായിരുന്നു. ആ കുരങ്ങന്മാരെല്ലാം കൂടി അവളെ ഉരുട്ടി താഴേക്ക് ഇടുകയാണ്. അവിടേക്ക് ആമി വരികയാണ്. ആമിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഈ കുരങ്ങന്മാരെല്ലാം പേടിച്ചു പോകുന്നു. ഈ കുരങ്ങൻ ആമിയാണെങ്കിൽ മറ്റു കുരങ്ങനോട് ഇവിടുന്ന് പൊക്കോ എന്ന് പറയുകയാണ്. ആ സമയത്തായിരുന്നു അവനെ ഈ കുരങ്ങുകൾ ആക്രമിക്കുകയായിരുന്നു. ഇത് കണ്ടോണ്ടിരുന്ന ഹീറോയിനിയാണെങ്കിൽ അങ്ങോട്ടേക്ക് ഗണ്ണടിക്കുകയാണ്. നിന്നൊരു വെട്ടം അങ്ങോട്ടേക്ക് അടിക്കുന്നു. ആ വെട്ടം കാരണം കുരങ്ങന്മാർ അവിടുന്ന് മാറുന്നു. അതേസമയം അവിടുന്ന് രക്ഷപ്പെട്ടു പോകുവാനായി ഇവർ ശ്രമിക്കുകയാണ്. ആ സമയത്താണ് അഗ്നിപർവ്വതം പൊട്ടി അങ്ങോട്ടേക്ക് കനലുകൾ വരുന്നത്. കുരങ്ങന്മാരെല്ലാം അവിടുന്ന് ഓടിച്ചാടി വരുമ്പോൾ അവർ അതിൽ പെട്ടുപോകുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒരുവിധം രക്ഷപ്പെട്ട് അവർ പോകുന്നു. ആ തീ അവരുടെ ചുറ്റുമുണ്ട്. ഇപ്പോൾ പാറകളെല്ലാം ഇളകാൻ തുടങ്ങി. ഒരുവിധം അവർ ചാടി അപ്പുറത്തേക്ക് കടക്കുകയാണ്. എന്നാലോ ആമയ്ക്കും ഹീറോയിനിക്കും അപ്പറിലേക്ക് കടക്കുവാനായി പറ്റുന്നില്ല. അവർ ഇപ്പോൾ വേറൊരു ദിശയിൽ കൂടി ഓടി അവർ അവർ ക്യാമ്പ് ചെയ്ത സ്ഥലത്തേക്ക് എത്തുകയാണ്. അതിനുശേഷം അവളാണെങ്കിൽ അവിടെ ഇരുന്ന ഫോൺ ഉപയോഗിച്ച്
കമ്പനിയിലേക്ക് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾക്ക് ആ വൈര്യം കിട്ടി, എന്നാൽ ഒരു ബാഡ് ന്യൂസ് ഉണ്ട്, എൻ്റെ കാമുകൻ മരിച്ചു പോയി എന്ന് പറയുന്നു. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ വൈര്യം കൊണ്ട് ഇങ്ങോട്ടേക്ക് പോരൂ.
എൻ്റെ കാതലാണ് മരിച്ചു പോയത്, എന്നിട്ടോ നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾക്കിപ്പോൾ വൈര്യം മാത്രമാണല്ലോ മുഖ്യം എന്ന് പറയുന്നു. എനിക്കതൊന്നും കേൾക്കണ്ട, നീ എങ്ങനെയെങ്കിലും ആ വൈര്യം കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുവാനായി പറയുന്നു. ഹീറോയിനിക്കിപ്പോൾ ദേഷ്യമാകുകയാണ്. ഇവരെ കൺട്രോൾ ചെയ്യുന്നത്
കമ്പനിയുടെ സാറ്റലൈറ്റ് കൊണ്ടാണ് ഇവരോട് സംസാരിക്കുന്നത്. ഇനി അത് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ തോക്കുകൾ കൊണ്ട് അവൾ അങ്ങോട്ടേക്ക് ഷൂട്ട് ചെയ്യുകയാണ്. അതിൻ്റെ വെട്ടം കൊണ്ട് തന്നെ അവരുടെ കണക്ഷൻ നിന്നു പോകുകയാണ്. ഇപ്പോഴാണെങ്കിൽ ഹീറോ ഒരുവിധം അവിടേക്ക് വരികയാണ്, ആമി ആമി എന്ന് വിളിച്ചുകൊണ്ട്. ഹീറോയാണെങ്കിൽ ആമിയെ കാണുന്നു സന്തോഷത്തോടെ.
ആമിയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അവൻ പറയാണ്, നീ നല്ലൊരു കുരങ്ങനാണെന്ന് പറയുകയാണ്. ആ കുരങ്ങൻ്റെ കൂടെ മറ്റൊരു കുരങ്ങനുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുരങ്ങൻ്റെ കൂടെ ആമി പോവുകയാണ്. അവൻ ഹീറോയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് മറ്റുള്ള കുരങ്ങന്മാരോട് കൂടെ ചേരുന്നു. ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് ആ നിധി കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് പറന്നു പോകുന്നു. ഇതോടെ ഈ കഥ അവസാനിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.